Pele, O King, football ലോകത്തെ അനശ്വര പ്രതിഭ. ഫുട്ബോൾ ലോകത്ത് കാലത്തെ അതിജീവിച്ച് ഇന്നും ഏറ്റവും വലിയ ഇതിഹാസമായി നിലനിൽക്കുന്ന ഒരു പേരുണ്ടെങ്കിൽ അത് പെലെയാണ്. ബ്രസീലിയൻ ഇതിഹാസമായ അദ്ദേഹം കളിക്കളത്തിലെ തന്റെ മാന്ത്രിക പ്രകടനങ്ങളിലൂടെ ഓ കിങ്, രാജാവ് എന്നറിയപ്പെടുന്നു. ആദ്യകാല ജീവിതവും ഉയർച്ചയും. 1940 ഒക്ടോബർ 23-ന് ബ്രസീലിലെ ട്രെസ് കൊറക്കോസിൽ ദാരിദ്ര്യം നിറഞ്ഞ ചുറ്റുപാടിലാണ് എഡ്സൺ ആരാൻഡ്രസ് ഡോ നാസിമെന്റോ എന്ന പെലെ ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ ഫുട്ബോളിനോടുള്ള അഭിനിവേശം അദ്ദേഹത്തെ മൈതാനങ്ങളിലേക്കെത്തിച്ചു. 15-ാം വയസ്സിൽ പ്രശസ്ത ക്ലബ്ബായ സാന്റോസിൽ ചേർന്നതോടെയാണ് അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ കരിയർ ആരംഭിക്കുന്നത്. ഇതിനുശേഷം വെറും 16-ാം വയസ്സിൽ ബ്രസീലിയൻ ദേശീയ ടീമിൽ അരങ്ങേറ്റം കുറിച്ചുകൊണ്ട് പെലെ ലോകത്തെ ഞെട്ടിച്ചു.
ലോകകപ്പ് മാന്ത്രികം. പെലെയുടെ കരിയറിലെ ഏറ്റവും വലിയ തിളക്കം ലോകകപ്പ് നേട്ടങ്ങളാണ്. ലോകകപ്പ് ചരിത്രത്തിൽ ഈ നേട്ടം മറ്റാർക്കും അവകാശപ്പെടാനില്ല. 1958 ലോകകപ്പ്. 17 വയസ്സ് മാത്രമുള്ള ഒരു കൗമാരക്കാരനായിട്ടാണ് പെലെ സ്വീഡനിൽ ലോകകപ്പ് കളിക്കുന്നത്. സെമിഫൈനലിൽ ഫ്രാൻസിനെതിരെ ഹാട്രിക് നേടിയ അദ്ദേഹം ഫൈനലിൽ ആതിഥേയരായ സ്വീഡനെതിരെ 2 ഗോളുകൾ നേടി ബ്രസീലിന് ആദ്യ ലോകകപ്പ് കിരീടം നേടിക്കൊടുത്തു. ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾവേട്ടക്കാരനായി അദ്ദേഹം മാറി. 1962 ലോകകപ്പ്. പരിക്ക് കാരണം ടൂർണമെന്റിൽ അധികം കളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ബ്രസീൽ കിരീടം നിലനിർത്തിയത് അദ്ദേഹത്തിന്റെ നേട്ടമായി കണക്കാക്കപ്പെടുന്നു. 1970 ലോകകപ്പ്. മെക്സിക്കോയിൽ നടന്ന ഈ ലോകകപ്പാണ് പെലെയുടെ പ്രതിഭയുടെ പൂർണ്ണത കണ്ടത്. കരിയറിലെ ഏറ്റവും മികച്ച ഫോമിലായിരുന്ന അദ്ദേഹം ഫൈനലിൽ ഇറ്റലിയെ തോൽപ്പിച്ച് ബ്രസീലിന് മൂന്നാം കിരീടം നേടിക്കൊടുത്തു. ഈ ടീം എക്കാലത്തെയും മികച്ച ഫുട്ബോൾ ടീമുകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു.
കളിക്കളത്തിലെ മാന്ത്രികൻ. വേഗത, അത്ലറ്റിസം, ഗോൾ സ്കോറിംഗ് വൈദഗ്ധ്യം, കൃത്യതയുള്ള ഹെഡ്ഡറുകൾ, മികച്ച വിഷൻ, അസാമാന്യമായ പന്തടക്കം, ഒരു കളിക്കാരന് ആവശ്യമായ എല്ലാ ഗുണങ്ങളും പെലെയിലൊത്തുചേർന്നിരുന്നു. ഫുട്ബോൾ കളിക്ക് അദ്ദേഹം പുതിയൊരു സൗന്ദര്യശാസ്ത്രം നൽകി. 1000 ഗോളുകൾ. പ്രൊഫഷണൽ കരിയറിൽ 1279 ഗോളുകൾ നേടിയ ലോക റെക്കോർഡ് പെലെയുടെ പേരിലാണ്. കളിക്കളത്തിൽ തന്റെ പ്രതാപം തെളിയിക്കുന്ന ഗോളുകളുടെ രാജാവ് എന്ന സ്ഥാനവും അദ്ദേഹത്തിന് സ്വന്തം. വിരമനാനന്തര ജീവിതം. കളിക്കളത്തിൽ നിന്ന് വിരമിച്ച ശേഷം പെലെ ഫുട്ബോളിന്റെ ആഗോള അംബാസഡറായി പ്രവർത്തിച്ചു. കായികരംഗത്തിനും മനുഷ്യാവകാശങ്ങൾക്കും അദ്ദേഹം നൽകിയ സംഭാവനകൾ വലുതാണ്. 1999-ൽ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി IOC അദ്ദേഹത്തെ നൂറ്റാണ്ടിന്റെ അത്ലറ്റായി തിരഞ്ഞെടുത്തു.
പെലെ വെറുമൊരു ഫുട്ബോൾ താരമെന്നതിലുപരി ഒരു സാംസ്കാരിക പ്രതിഭാസമായിരുന്നു. ഫുട്ബോളിന്റെ ഏറ്റവും വലിയ ആഘോഷമായിരുന്നു അദ്ദേഹത്തിന്റെ കളി. തന്റെ ലാളിത്യം കൊണ്ടും വിനയം കൊണ്ടും അദ്ദേഹം ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിച്ചു. ഫുട്ബോൾ ഉള്ളിടത്തോളം കാലം ഓ കിങ് പെലെയുടെ പൈതൃകം അനശ്വരമായി തുടരും.